കോഴിക്കോട് അരയിടത്തുപാലത്ത് ബസ് മറിഞ്ഞ അപകടം, നിരവധി പേർക്ക് പരിക്കേറ്റതായി പ്രാഥമിക നിഗമനം. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഷഹദ് റഹ്മാൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഹദ്, വലിയ അപകടമാണോ ഉണ്ടായത്? പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? വിവരങ്ങൾ എന്തൊക്കെയാണ് ഷഹദ്?
അല്പസമയം മുൻപാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായി വരുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. കോഴിക്കോട് അരയിടത്ത് പാലം, അതായത് ഗോകുലം മാളിന് മുൻവശത്തുള്ള പാലമാണ് അരയിടത്ത് പാലം. ഈ അരയിടത്ത് പാലത്താണ് ഇപ്പോൾ ബസ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. മെഡിക്കൽ കോളേജ് റൂട്ടിലേക്ക് പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. നിലവിൽ ഇപ്പോൾ പോലീസുമായി ബന്ധപ്പെട്ട ഘട്ടത്തിൽ ഇപ്പോൾ ഫയർഫോഴ്സ് യൂണിറ്റ് ഈ സംഭവ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പരിക്കേറ്റ ആളുകൾ, അതായത് ബസ്സിലുണ്ടായിരുന്ന ആളുകളെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ പാലത്തിന് തൊട്ടടുത്തായിട്ടാണ് ബേബി മെമ്മോറിയൽ ആശുപത്രി ഉള്ളത്. അപ്പോൾ ഈ പരിക്കേറ്റ അല്ലെങ്കിൽ ഈ ബസ്സിലുണ്ടായിരുന്ന ആളുകളെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് മാറ്റുന്നുണ്ട് എന്നുള്ളത് പ്രാഥമികമായിട്ട് ലഭ്യമാകുന്ന വിവരമാണ്. ഈ വാർത്ത കാണുന്ന പ്രേക്ഷകരോട് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്, ഇത് പ്രാഥമികമായിട്ടുള്ള വിവരങ്ങളാണ്. ഈ സംഭവം നടന്നിട്ട് ഏകദേശം മിനിറ്റുകൾ മാത്രമേ ആകുന്നുള്ളൂ. അതിനിടയിലാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. കൂടുതൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ച ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ എന്റെ ഈ സംഭാഷണത്തിൽ, ഈ ഓഡിയോ ക്ലിപ്പിൽ ആംബുലൻസുകളുടെ ശബ്ദം കേൾക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആംബുലൻസുകൾ ഈ സംഭവ സ്ഥലത്തേക്ക് പോവുകയാണ്. കാരണം ഈ സംഭവം നടന്നത് പാലമാണ്, അതായത് അത്യാവശ്യം ഹൈറ്റുള്ള പാലമാണ്. ഈ പാലത്തിലാണ് ഈ അപകടം നടന്നിട്ടുള്ളത്. ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസും കൂടുതൽ സേനാംഗങ്ങൾ ഈ അപകടം നടന്ന ഇടത്തേക്ക് പോയിട്ടുണ്ട്. കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകണമെങ്കിൽ അത് പക്ഷേ നമ്മൾ ആ സ്പോട്ടിൽ കൃത്യമായിട്ട് എത്തണം. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഗതാഗതം വലിയ രീതിയിൽ തടസ്സപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ അപകടം നടന്ന പശ്ചാത്തലത്തിൽ ഈ റോഡിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായിട്ടും അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് നഗരത്തിൽ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കം നിലവിലെ സാഹചര്യത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇപ്പോൾ ഈ പരിക്ക് പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ഈ ബസ്സിലുണ്ടായിരുന്ന ആളുകളെ തന്നെ തൊട്ടടുത്ത ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ പോലീസുമായും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ടപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. എന്തായാലും ഇപ്പോൾ അല്പസമയം മുൻപ്, അതായത് ഏകദേശം 20-25 മിനിറ്റ് മുൻപാണ് ഇത്തരത്തിൽ ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. കോഴിക്കോട് അരയിടത്ത് പാലത്തിലാണ് ഇപ്പോൾ ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. മെഡിക്കൽ കോളേജ് റൂട്ടിൽ പോകുന്ന ബസ്സാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഗോകുലം മാളിന് മുൻവശമുള്ള അരയിടത്ത് പാലത്തിൽ ആണ് ഈ ബസ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായിട്ട് ലഭ്യമാകുന്ന വിവരം.
ഷഹദ, ഈ ബസ് മറിഞ്ഞു കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു വലിയ അപകടം പോലെയാണ് തോന്നുന്നത്. കാരണം പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ആൾക്കാരെയൊക്കെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കണം. ഷഹദ് പറഞ്ഞതുപോലെ തന്നെ ഈ പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എല്ലാവരെയും അതിൽ നിന്ന് മാറ്റി എന്നുള്ള ഒരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ?
നമുക്ക് പൂർണ്ണമായും എല്ലാവരെയും മാറ്റുമെന്ന് പറയാൻ ഈ ഘട്ടത്തിൽ സാധിക്കുകയില്ല. കാരണം ഇപ്പോൾ ഈ ആംബുലൻസുകൾ, കൂടുതൽ ആംബുലൻസുകൾ ഈ സംഭവം നടന്ന ഇടത്തേക്ക് പോകുന്നതേയുള്ളൂ. കാരണം ഈ അപകടം സംഭവിച്ച ഉടൻ തന്നെ നഗരം വലിയ രീതിയിൽ ഗതാഗത കുരുക്കിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ആളുകളെ ഇപ്പോൾ ഈ മേഖലയിലേക്ക് എത്തിക്കുന്നതേ ഉള്ളൂ. അതേ ആംബുലൻസുകൾ ഇവിടേക്ക് എത്തിക്കുന്നതേയുള്ളൂ. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ബേബി മെമ്മോറിയൽ ആശുപത്രി ഉള്ളത്. അതുകൊണ്ട് ഇത്തരത്തിൽ ഈ പരിക്കേറ്റവരെ ഉടൻ തന്നെ ഈ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. നിലവിൽ ഇപ്പോൾ നമ്മൾ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ആശുപത്രിയിലേക്കാണ് ഈ പരിക്കേറ്റ ആളുകളെ എത്തിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ സംഭവ സ്ഥലത്തുണ്ട്. സംഭവ സ്ഥലത്തിന് തൊട്ടടുത്താണ് ഇപ്പോൾ ദൃശ്യങ്ങൾ. ഒരുപക്ഷെ ഒരു മിനിറ്റ് കൊണ്ട് ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഷഹദ്, അപകട സ്ഥലത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇപ്പോൾ
അത് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. ബസ് മറിഞ്ഞു കിടക്കുകയാണ്. അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ആശങ്കയുണ്ട്. അതിലുള്ളവരുടെ ആരോഗ്യസ്ഥിതി നിസ്സാര പരുക്കുകൾ മാത്രമാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നേരത്തെ ഷഹദ് പറഞ്ഞതുപോലെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമായ വാർത്തയാണ്. പക്ഷേ ആർക്കെങ്കിലും ഗൗരവമേറിയ പരുക്കുണ്ടോ? അത്തരം വിവരങ്ങളൊക്കെ ഇനിയും നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, വളരെ പെട്ടെന്ന് തന്നെ നിറയെ ആളുകൾ അവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.